Kairali News Impact. തിരുവല്ല നഗരസഭാ സ്റ്റേഡിയം പരിസരത്ത് മാലിന്യം കുന്നുകൂട്ടിയിട്ട സംഭവത്തിൽ അടിയന്തര നടപടിക്ക് മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടി സ്വീകരിക്കാനാണ് മന്ത്രി കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്റ്റേഡിയം പരിസരത്ത് കൂട്ടിയിട്ട മാലിന്യം ഉടൻ നീക്കം ചെയ്യും. സുജു ടി ബാബു ചേരുകയാണ്. സുജു, കൈരളി വാർത്തയ്ക്ക് പിന്നാലെയാണ് മന്ത്രിയുടെ ഇടപെടൽ വരുന്നത്. എന്താണ് മന്ത്രിയുടെ നിർദ്ദേശത്തിൽ പറയുന്നത്?
ഇടപെടൽ വരുന്നത്. മന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇക്കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ഡോറ ജില്ലാ ജോയിന്റ് ഡയറക്ടർ സ്ഥലത്തെത്തി നേരിട്ട് പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. മാലിന്യം വേർതിരിക്കാതെ വൻതോതിൽ സൂക്ഷിച്ചതിനെ സർക്കാർ ഗൗരവമായാണ് കാണുന്നതെന്നും അതുപോലെ നഗരസഭയിൽ മാലിന്യം ശേഖരിക്കുന്നതും സംഭരിക്കുന്നതും അത് ഇത് സർക്കാർ നിഷ്കരിച്ചത് നിഷ്കരിച്ചതുപോലാണോ എന്ന കാര്യത്തിലും പരിശോധിക്കണമെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്തായാലും ഇക്കാര്യത്തിൽ കുറ്റക്കാർക്കെതിരെ ഗൗരവമായ നടപടി ഉണ്ടാകുമെന്നും മന്ത്രിയുടെ വാർത്താക്കുറിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്. നമുക്കറിയാം, I P L താരം ക്രിക്കറ്റ് താരം വിഷ്ണു വിനോദ് അടക്കമുള്ള അഞ്ഞൂറോളം കുട്ടികളാണ് തിരുവല്ല കെ സി എയുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ദിവസേന കളിക്കാനായി എത്തുന്ന ഈ കുട്ടികളുടെ എല്ലാം ജീവൻ പന്താടുന്ന തരത്തിലാണ് വലിയ തോതിലുള്ള മാലിന്യ കൂമ്പാരമാണ് കെ സി എ ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപത്ത്. ഇത് കെ സി ഇൻഡോർ സ്റ്റേഡിയം മാത്രമല്ല, തൊട്ടപ്പുറത്താണ് പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയം. സംസ്ഥാന തലത്തിലെ സ്കൂൾ കായിക മേള ഉൾപ്പെടെ നടത്തിയ ഒരു സ്റ്റേഡിയത്തിന്റെ സമീപത്ത് കൂടിയാണ് ഇത്തരത്തിൽ കൂടി ആ വലിയ മാലിന്യം. നമുക്കറിയാം, സംസ്ഥാനത്തെ വ്യാപകമായി ഇപ്പോൾ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യുന്ന സഭയാണ്. ആ സമയത്താണ് ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കരാറെടുത്ത ജീവ കരാറുകാരൻ ഇത്തരത്തിലൊരു മാലിന്യ കൂമ്പാരമാക്കി നഗരസഭയെ മാറ്റാൻ ഒരുങ്ങുന്നത് എന്നതുകൂടി വളരെ ശ്രദ്ധേയമാണ്. ആ കാര്യത്തിലാണ് മാധ്യമ വാർത്തകൾക്ക് പിന്നാലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കൃത്യമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യം ഉടൻ നീക്കം ചെയ്യും.